നമ്മുടെ പ്രിയനടൻ മമ്മൂട്ടിക്ക് കുടലിൽ ക്യാൻസറിൻ്റെ ആരംഭം ആണെന്നും അതിന് Proton Therapy ചെയ്യുകയാണെന്നും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നു. എന്താണ് Proton Therapy? സാധാരണ ക്യാൻസർ രോഗികൾക്ക് കൊടുക്കുന്നത് റേഡിയേഷൻ തെറാപ്പിയാണ്. Proton Therapy എന്നാൽ ഒരുതരം റേഡിയേഷൻ തെറാപ്പി തന്നെയാണ്. ഇതിൽ ഹൈ എനർജി പ്രോട്ടോൺസ് ഉപയോഗിച്ച് ക്യാൻസർ സെല്ലുകളെ മാത്രം കൃത്യമായി സെലക്ട് ചെയ്ത് നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ചുറ്റുമുള്ള ഹെൽത്തി ടിഷ്യൂവിന് ഡാമേജ് കുറയ്ക്കാൻ പറ്റും. ഏതാനും മണിക്കൂറുകൾ മാത്രം നീണ്ടു നിൽക്കുന്ന ഒരു പ്രക്രിയ ആണിത്. ഇത് റേഡിയേഷൻ തെറാപ്പിയേക്കാൾ പതിന്മടങ്ങ് ഫലപ്രദമാണ്. പാർശ്വഫലങ്ങൾ കുറവാണ്. പ്രോട്ടോൺ തെറാപ്പിക്ക് അമ്പത് ലക്ഷത്തിൽ കൂടുതൽ ചിലവ് വരും. സാധാരണക്കാർക്ക് താങ്ങാൻ പറ്റില്ല. അപ്പോൾ അതാണ് Proton Therapy.